Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസ ഫലങ്ങൾ. പുതിയ പദവികൾ അഭിമാനിക്കാൻ വകനൽകും. വീട്, വാഹനം എന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. മൂലം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ തൻ്റെ മാന്യതയ്ക്ക് ചേർന്ന പദവികൾ ലഭിക്കുന്നതിലും ഒപ്പം നേതൃത്വം വഹിക്കാൻ അവസരമുണ്ടാകുന്നതിലും അഭിമാനിക്കും. മത്സരങ്ങളിൽ വിജയിക്കും. സ്വത്തു സംബന്ധമായി നിലനിൽക്കുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വിദേശത്ത് ജോലിയുള്ളവർക്ക് വരുമാനം ഇരട്ടിയിൽ കവിയും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കും. ബന്ധങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകും. രോഗാവസ്ഥയിലുള്ളവർക്ക് രോഗം മൂർച്ഛിക്കും. കുംഭമാസത്തിൽ പുതിയ വീട്, വാഹനം എന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ മെച്ചപ്പെടും. ആരോഗ്യ സംബന്ധമായ ചില പ്രതിസന്ധികൾ വന്നുചേരാം. സന്താനങ്ങളെപ്പറ്റി ആശങ്കപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ജീവിത പങ്കാളിയുമായി രമ്യതയിൽ വർത്തിക്കും. പുതിയ ബന്ധങ്ങൾ വിവാഹത്തിലെത്തും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.